ഒറ്റയടിക്ക് മൂന്ന് പ്രാവശ്യം പറയാണ് ഞാൻ നിന്നെ തലാക്ക് ചൊല്ലുന്നു, ഒന്ന് മൂന്ന് പ്രാവശ്യം തലാക്ക് ചൊല്ലുന്നു, ഒറ്റയടിക്ക് പറയുന്നതിനാണ് ട്രിപ്പിൾ തലാക്ക് എന്ന് പറയുന്നത്. സ്ത്രീകൾ അങ്ങനെ എത്ര പെട്ടെന്ന് എടുത്ത് അവരുടെ അവകാശങ്ങളെല്ലാം നിഷേധിച്ച് കളയാൻ പറ്റത്തില്ല എന്ന്. അപ്പൊ അതാണ് എടുത്ത് മാറ്റിയിട്ടുള്ളത്. അത് നിയമവിരുദ്ധവുമാണ്. മൂന്ന് വർഷം ഉറപ്പായിട്ടും അത് ശിക്ഷ ലഭിക്കുന്ന ഒരു ക്രൈമും കൂടെ ആക്കി മാറ്റി. എന്താണ് ട്രിപ്പിൾ തലാക്ക്? മുസ്ലിങ്ങൾ വിവാഹബന്ധം വേർപെടുത്തുന്ന ഒരു രീതിയാണ് ട്രിപ്പിൾ തലാക്ക്. പക്ഷേ അതിപ്പോൾ നിയമവിരുദ്ധമാണ്. രണ്ടായിരത്തി പത്തൊമ്പതില് അത് ശരിക്കും ഇന്ത്യൻ സർക്കാർ അത് വന്നിട്ട് മാറ്റി, അത് മൊത്തം ട്രിപ്പിൾ തലാക്ക് വന്നിട്ട് അൺകോൺസ്റ്റിറ്റ്യൂഷണലാണെന്ന് പറഞ്ഞിട്ട് സ്ത്രീകളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ട്രിപ്പിൾ തലാക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്രിമിനൽ ഒഫൻസ് ആക്കി മാറ്റി. മൂന്ന് വർഷം വരെ ശിക്ഷ കിട്ടുന്നതാണ് ട്രിപ്പിൾ തലാക്ക്. എന്താണ് ട്രിപ്പിൾ തലാക്ക്? ഒറ്റയടിക്ക് മൂന്ന് പ്രാവശ്യം പറയാണ് ഞാൻ നിന്നെ തലാക്ക് ചൊല്ലുന്നു, ഒന്ന് മൂന്ന് പ്രാവശ്യം തലാക്ക് ചൊല്ലുന്നു, ഒറ്റയടിക്ക് പറയുന്നതിനാണ് ട്രിപ്പിൾ തലാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് എടുത്ത് മാറ്റിയിട്ടുള്ളത്. അത് നിയമവിരുദ്ധവുമാണ്. മൂന്ന് വർഷം എന്താ പറയുക, ഉറപ്പായിട്ടും അത് ശിക്ഷ ലഭിക്കുന്ന ഒരു ക്രൈമും കൂടെ ആക്കി മാറ്റി. ശരിക്കും സ്ത്രീകളെ വന്നിട്ട് അവരെ ഒറ്റ നിമിഷം കൊണ്ട് വിവാഹ ബന്ധവും വേർപെടുത്തി അവരുടെ എല്ലാവിധമായ അവകാശങ്ങളും ഇല്ലാതാക്കിക്കൊണ്ട് വന്നത് കാരണമാണ് ട്രിപ്പിൾ തലാക്ക് നിയമവിരുദ്ധമായത്. അതായത് ഫോൺ കോളിൽ വരെയുള്ള ട്രിപ്പിൾ തലാക്ക്, ഓറലി പറയുന്നത്, വാട്സപ്പ് മെസ്സേജസ്, ഈവൻ മെയിലാണെങ്കിൽ പോലും അത് നിയമവിരുദ്ധമാണ്. എന്നാൽ പുരുഷന്മാർക്ക് തലാക്ക് ചൊല്ലാം. എങ്ങനെയെന്ന് വെച്ചാൽ ട്രിപ്പിൾ തലാക്കല്ല, അവർക്ക് ഒന്ന് ഒരു തലാക്ക് ചൊല്ലി അത് കഴിഞ്ഞിട്ട് ഒരു ഇദ്ദ പീരീഡ് എന്നാ പറയണത്, ഒരു menstrual period thirty days thirty days കഴിഞ്ഞതിന് ശേഷം പിന്നെയും ഒരു തലാക്ക് ചൊല്ലി, അങ്ങനെ ഒന്നാ രണ്ട് ഒന്ന് രണ്ട് തലാക്ക് മൂന്ന് തലാക്ക് ചൊല്ലിയതിന് ശേഷം മാത്രമേ അവരുടെ അത് നിയമപ്രകാരം മുസ്ലിങ്ങൾക്ക് അനുവദിച്ചിട്ടുണ്ട്. നാല് രീതിയിലാണ് മുസ്ലിങ്ങളുടെ വിവാഹബന്ധം വേർപെടുത്തുന്നത്. ഒന്ന് ഫസക്ക്, ഖുല, മുബാരത്ത്, പിന്നെ തലാക്ക്. ഈ തലാക്കിൽ ട്രിപ്പിൾ തലാക്ക് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും മാറ്റിയിട്ടുണ്ട്. സ്ത്രീകളെ അങ്ങനെ എത്ര പെട്ടെന്ന് എടുത്ത് അവരുടെ അവകാശങ്ങളെല്ലാം നിഷേധിച്ച് എടുത്തെറിഞ്ഞ് കളയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് ട്രിപ്പിൾ തലാക്ക് വന്നിട്ട് ഇപ്പം വന്ന് നിയമവിരുദ്ധമാക്കിയിട്ട് അത് ശരിക്കും ഒരു ക്രൈമായിട്ട് മാറ്റിയത് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം.